ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഒരു പരിചയപ്പെടുത്തൽ ഒട്ടും തന്നെ ആവശ്യമില്ലാത്ത ഒരു കാർ മോഡലാണത്രേ മാരുതി സുസുക്കിയുടെ വാഗൺ ആർ. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാർ ആയിരുന്നല്ലോ ഈ ടോൾ ബോയ് ഹാച്ച്ബാക്കായ വാഗൺ ആർ. വിശ്വാസ്യതയ്ക്ക് പേരുകേട്ട ഈ കാറിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നതിനായി കഴിഞ്ഞ ദിവസം ചില അപ്ഡേറ്റുകൾ കമ്പനി സമ്മാനിച്ചിരിക്കുന്നു. എന്താണെന്നല്ലേ? രാജ്യത്ത് സേഫ്റ്റിയുള്ള വാഹനങ്ങൾക്കുള്ള ഡിമാൻഡുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വാഗണാറിന്റെ 2025 മോഡലിൽ ഇപ്പോൾ വിപുലമായ സുരക്ഷാ സവിശേഷതകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ അപ്ഡേറ്റുകൾ കാറിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുമെന്നും വിൽപ്പന കൂട്ടുമെന്നും പ്രതീക്ഷിക്കുന്നു. 2025 ഏപ്രിൽ 8 മുതൽ മാരുതി സുസുക്കി തെരഞ്ഞെടുത്ത കാറുകളുടെ വില വർദ്ധിപ്പിച്ചിരുന്നു അത്രേ. എന്നാൽ അന്ന് മാരുതി ജനപ്രിയ മോഡലായ വാഗൺ ആറിന്റെ വില കൂട്ടിയിരുന്നില്ല. പുത്തൻ അപ്ഡേറ്റിന്റെ ഭാഗമായി വാഗൺ ആറിൽ ഇപ്പോൾ ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി നൽകുന്നുണ്ട്. നാല് അധിക എയർ ബാഗുകൾ, പിൻവശത്തെ മധ്യ സീറ്റ് യാത്രക്കാരന് മൂന്ന് പോയിന്റ് സീറ്റ് ബെൽറ്റ് തുടങ്ങിയ സുരക്ഷാ സവിശേഷതകൾ ചേർത്തതിനെ തുടർന്ന് ഹാച്ച് ബാക്കിന്റെ വില വർദ്ധിപ്പിച്ചതായി കമ്പനി അവകാശപ്പെട്ടു. വാഗണാറിന്റെ എല്ലാ വേരിയൻറ്റുകളിലും 2.48% വരെയാണ് വിലവർധന വരാൻ പോകുന്നത്. ഇപ്പോൾ പുതിയ വാഗണാർ വാങ്ങുന്നവർ 14,000 രൂപ വരെ അധികം മുടക്കാൻ തയ്യാറാകേണ്ടതാണ്. ഇനി നമുക്ക് വാഗണാറിന്റെ ഓരോ വേരിയൻറ്റുകളുടെയും വില വ്യത്യാസം നോക്കാവുന്നതാണ്. WagonR 1 litre petrol, 1.2 litre petrol എന്നീ ഓപ്ഷനുകൾ വാങ്ങാവുന്നതാണ്. 1 litre petrol manual LXI വേരിയൻറ്റിന് 5,64,500 രൂപയായിരുന്നു പഴയ വില. ഇതിപ്പോൾ 5,78,500 രൂപയായി മാറിയിട്ടുണ്ട്. VXI വേരിയൻറ്റിന് 6,09,500 രൂപയായിരുന്ന വില 6,23,500 രൂപയായി പരിഷ്കരിച്ചിട്ടുണ്ട്. AMT ട്രാൻസ്മിഷനിൽ 1 ലിറ്റർ പെട്രോൾ എഞ്ചിനുമായി വരുന്ന VXI വേരിയൻറ്റിന്റെ വില 6,59,500 രൂപയിൽ നിന്ന് 6,73,500 രൂപയായും വർദ്ധിച്ചിട്ടുണ്ട്. 1.2 ലിറ്റർ പെട്രോൾ മാനുവലിന്റെ ZXI വേരിയൻറ്റിന്റെ വില 6,38,000 രൂപയിൽ നിന്ന് 6,52,000 രൂപയായി കൂടിയിട്ടുണ്ട്. 6,85,500 രൂപയ്ക്ക് വിറ്റിരുന്ന ZXi+ വേരിയൻറ്റിന് ഇനി മുതൽ 6,99,500 രൂപ മുടക്കേണ്ടതാണ്. ZXi+ DT വേരിയൻറ്റിന്റെ വില 6,97,500 രൂപയിൽ നിന്ന് 7,11,500 രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വാഗൺ ആർ CNG variant VXI ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 7,13,500 രൂപ മാത്രമേ ഇനി മുതൽ ലഭിക്കുകയുള്ളൂ. സെലേറിയോ, സ്വിഫ്റ്റ്, ബലേനോ എന്നീ മോഡലുകൾക്ക് അടിവരയിടുന്ന സുസുക്കിയുടെ ഹാർടെക് പ്ലാറ്റ്ഫോമിലാണ് വാഗണാറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ കണക്ടിവിറ്റിയുള്ള 1 inch touch screen infotainment system, tachometer, wing മിററുകൾ, turn ഇൻഡിക്കേറ്ററുകൾ, front fog ലാമ്പുകൾ, ഫോർ സ്പീഡോമീറ്ററുകൾ തുടങ്ങിയ ഫീച്ചറുകളും ഈ കാറിൽ ഇനി മുതൽ ലഭ്യമാകും. രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളാണ് കാറിൽ വരുന്നത്. ആദ്യത്തേത് 1 litre three cylinder petrol എഞ്ചിനും 68 BHP പവറും 90 NM peak ടോർക്കും പുറപ്പെടുവിക്കാൻ ശേഷിയുള്ളതാണ്. കൂടുതൽ ശക്തമായ 1.2 litre four cylinder petrol engine 83 BHP പവറും 113 NM ടോർക്കും നൽകുന്നുണ്ടത്രേ. രണ്ട് എഞ്ചിനുകളിലും manual AMT gear box ഓപ്ഷനുകളും ഉണ്ടാകുന്നതാണ്. മികച്ച മൈലേജാണ് ഈ കാറിന്റെ മറ്റൊരു ഹൈലൈറ്റ്. വാഗൺ ആറിന്റെ പെട്രോൾ മാനുവൽ വേരിയൻറ്റുകൾ ലിറ്ററിന് 24.35 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാറിന്റെ പെട്രോൾ AGS വേരിയൻറ്റുകളുടെ മൈലേജ് ലിറ്ററിന് 25.19 കിലോമീറ്റർ ആണെന്ന് പറയപ്പെടുന്നു. വാഗൺ ആർ സിഎൻജിയുടെ ക്ലെയിംഡ് മൈലേജ് കിലോമീറ്ററിന് 33.47 കിലോമീറ്റർ നൽകുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം.